ശിഷ്ടകാലം ഇഷ്ടകാലം ഭാഗം ഇരുപത്തിയഞ്ച്. എല്ലാവരും വീട്ടിലെത്തുന്നതിന് മുൻപ് തന്നെ മിഷേൽ അപ്പനോട് കാര്യങ്ങളെല്ലാം പറഞ്ഞു. എല്ലാവരും വന്നു ചേർന്ന് കഴിഞ്ഞും ഹരിയോ ലിസിയോ ഫാമിലിയോ വന്നില്ല. അതുപോലെ തന്നെ ജെറിൻ അവന്റെ കുറെ ഫ്രണ്ട്സ് വന്നിരുന്നു. അവരുടെ കൂടെ എന്തോ ആവശ്യമെന്ന് പറഞ്ഞു പോയി. മിഷേൽ ഒറ്റയ്ക്കായ പോലെയായിരുന്നു. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള സംസാരം കുറെ നടന്നുവെങ്കിലും മിഷേലും അപ്പനും മൗനത്തെ തന്നെ കൂട്ടുപിടിച്ചു. മിലി കുഞ്ഞിന് ക്ഷീണമെന്ന് പറഞ്ഞ് റൂമിൽ തന്നെ ഇരുന്നു. അന്തിമ തീരുമാനം പോലെ വിൻസെന്റ് മാത്യുവിലൂടെ പറഞ്ഞു, ഇങ്ങനെ ഒരു ബന്ധം വേണ്ട എന്ന്. അത് പറയാൻ നിനക്ക് എന്താ അധികാരം വിൻസെന്റ് മോനെ? അവള് നിന്റെ ഭാര്യയല്ലല്ലോ. അല്ല അപ്പാ, പക്ഷെ എന്റെ കുടുംബത്തിന്റെ മരുമകളാണ്. അതൊക്കെ പഴയ കഥ. ഞാൻ പള്ളിയിൽ സംസാരിച്ചു. ഇവിടെ വെച്ച് വിവാഹം നടത്തും. ഇപ്പോഴത്തെ നിയമം വെച്ച് ഹരിക്ക് മതം മാറുകയും വേണ്ട. അപ്പോ അപ്പൻ എന്നെക്കുറിച്ച് ചിന്തയില്ലല്ലേ? മിയ ചോദിച്ചപ്പോഴാണ് ഹരിയും ടോമിച്ചനും മറ്റുള്ളവരും കയറി വന്നത്. അതിന് പുറകിലായി ജെറിനും. ജൂഹി നേരെ അകത്തേക്ക് തന്നെ പോയി മിലിയുടെ കൂടെ ഇരിക്കാൻ. ടോമിച്ചൻ ലിസിയെയും കൂട്ടി ഡൈനിങ് ടേബിളിന്റെ അടുത്തേക്ക് നടന്നു. ലിസി മോളെ, നിങ്ങൾ എവിടെ പോകുന്നു? ഇവിടെ എന്റെ അടുത്ത് വന്നിരിക്ക്. നിങ്ങളും എനിക്ക് അന്യരല്ല. എന്റെ മക്കളുടെ സ്ഥാനം തന്നെയാണ്. പ്രത്യേകിച്ച് കുഞ്ഞിയുടെ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായവും അറിയണം. അപ്പൻ സ്നേഹത്തോടെ അവരെ വിളിച്ചു. അത് കേട്ട് അവരും അപ്പന്റെ അടുത്ത് തന്നെ വന്നിരുന്നു. മോളെ മിയ, നിന്നെക്കുറിച്ച് ഇനി അപ്പനല്ല, നിന്റെ കെട്ടിയവനാണ് ചിന്തിക്കേണ്ടത്. അതിന്റെ ബാക്കി അപ്പൻ ചിന്തിച്ചാ പോരെ. ഹരി നേരെ ചെന്ന് അപ്പനെ കെട്ടിപ്പിടിച്ചു. ഹോ, അവന്റെ ഒരു പ്രകടനം. ജെറിന്റെ മമ്മിക്ക് അതൊട്ടും പിടിച്ചില്ല. അപ്പൻ കുറേ നേരം അവന്റെ കൈകൾ സ്വന്തം കയ്യിൽ പിടിച്ച് ഹരിയെ തന്നെ നോക്കിയിരുന്നു. ആ അപ്പന്റെ കണ്ണുകൾ നിറഞ്ഞിരുന്നു. അപ്പൻ എന്നോട് ക്ഷമിക്കണം, പള്ളിയിൽ വിവാഹം നടക്കില്ല. അതെന്താ ഹരി? അപ്പന്റെ മുഖത്തും ഒരു നീരസം നിറഞ്ഞു. അത് ഞങ്ങളുടെ രണ്ടുപേരുടെയും തീരുമാനമാണ്. ഒരു മതാചാരവും വേണ്ടാന്ന്. രജിസ്റ്റർ വിവാഹം നടത്താം. കണ്ടോ, ഞാൻ അപ്പോഴേ പറഞ്ഞില്ലേ കാര്യത്തോടടുക്കുമ്പോ ഇവൻ കാലുമാറൂന്ന്. ഇനി കുറെ കഴിഞ്ഞ് പറയും അതും വേണ്ട, വെറുതെ കൂടെ കയറി താമസിക്കാന്ന്. എനിക്കറിയായിരുന്നു. വിൻസെന്റ് കിട്ടിയ വാക്കിൽ കടിച്ചു തൂങ്ങി. എന്താ വിൻസെന്റ് ഈ പറയുന്നത്? ഹരി അങ്ങനെ ഒന്നും പറഞ്ഞില്ലല്ലോ. കർത്താവിന്റെ മുന്നിൽ നിർത്തി ഇവളെ വിവാഹം കഴിപ്പിക്കണമെന്ന് എനിക്ക് ആഗ്രഹം തോന്നി. പക്ഷെ ഇവർക്ക് രണ്ടും വേണ്ട എന്ന് തോന്നിയെങ്കിൽ വേണ്ട. നിങ്ങളുടെയൊക്കെ കടുപിടി കണ്ടിട്ട് എന്റെ കുഞ്ഞിനെ ഇന്ന് തന്നെ ഹരിയെ ഏൽപ്പിക്കാൻ തോന്നുന്നു. നിങ്ങളുടെയൊക്കെ രക്തബന്ധമല്ലേ അവള്? കൂടപ്പിറപ്പ്. ഒറ്റപ്പെട്ടു പോയൊരു പെണ്ണിന്റെ വേദന അറിയാതെയാണോ ഇത്ര വയസ്സായിട്ടാണ് നിങ്ങളുടെ അമ്മ എന്നെ വിട്ടുപോയത്? എന്നിട്ട് പോലും പലപ്പോഴും എനിക്ക് തോന്നാറുണ്ട് ഞാൻ ഒറ്റയ്ക്കാണല്ലോ എന്ന്. പക്ഷേ അപ്പോ പിന്നെ അവളുടെ കാര്യം പറയണോ? അതും അന്യദേശത്ത്. ഒരു പനി വന്നാൽ ഒരു ഇത്തിരി ചൂട് വെള്ളം കൊടുക്കാൻ ലിസിമോള് ചെയ്യില്ല എന്നല്ല അപ്പം പറയുന്നത്. പക്ഷേ സ്വന്തം കൂരയ്ക്ക് കീഴിൽ ഒരാളുള്ളത് അത് അനുഭവിച്ചവർ പറയും അതിന്റെ ആഴം. അതൊന്നും മനസ്സിലാക്കാതെ കുടുംബമഹിമയും പറഞ്ഞിരുന്ന അപ്പം പറയുന്ന കേട്ടാത്തോന്നും അവള് മാത്രമേ ഉള്ളൂ ജീവിതത്തിൽ ഒറ്റയ്ക്കെന്ന് വിൻസെന്റ് ദേഷ്യത്തിൽ പറഞ്ഞു. മോനെ വിൻസെന്റ്, വെറുതെ മലർന്നു കിടന്ന് തുപ്പണ്ട. നീ ഒറ്റയ്ക്കാണോ ഇരട്ടയ്ക്കാണോ എന്ന് നിനക്ക് തന്നെ അറിയാലോ. അങ്ങനെയുള്ള സെറ്റപ്പ് ഒന്നും എന്റെ കുഞ്ഞ് വെച്ചിട്ടില്ല. അപ്പനും വിട്ടുകൊടുത്തില്ല.
എന്നാ അപ്പം തന്നെ പറ, ചോദിക്കുന്നവരോട് ഞങ്ങളിനി എന്ത് പറയണം? മിയയാണ്. ഞാൻ പറഞ്ഞാ മതിയോ മിയ? ഹരി ചോദിച്ചപ്പോൾ മിയ നിശബ്ദമായി. എങ്കിലും അവൻ എന്താണ് പറയാൻ ഉദ്ദേശിക്കുന്നതെന്നറിയാനുള്ള ആഗ്രഹം അവളുടെ മുഖത്ത് നിറഞ്ഞു. ജെറിൻ, നീ എന്താണ് എല്ലാവരോടും പറയാൻ ഉദ്ദേശിക്കുന്നത്? ഹരി ജെറിനെ നോക്കി. എന്ത് പറയാനെങ്കിൽ, മിലിയുടെ പപ്പ നേരത്തെ മരിച്ചു. മമ്മി ഇപ്പൊ മറ്റൊരു വിവാഹം കഴിച്ചു. അദ്ദേഹം ഒരു മേജറാണ്, അത്ര തന്നെ. കേട്ടല്ലോ മിയ. ഏത് ജാതിയാണെന്ന് ചോദിച്ചാലോ? മിയ ആന്റി, ഇതൊക്കെ ആരാണ് ചോദിക്കുന്നത്? ചോദിച്ചാൽ ഹിന്ദു എന്ന് പറയണം, അതിനെന്താ അല്ലേ ടോമിച്ചൻ അങ്കിൾ? അത് തന്നെയല്ല, വീണ്ടും ചോദിച്ചാ നായരാണെന്നുകൂടി പറഞ്ഞോ അല്ലേടാ ഹരി? ടോമിച്ചൻ ഒന്ന് കളിയാക്കിയാണ് പറഞ്ഞത്. വീണ്ടും അങ്ങോട്ടും ഇങ്ങോട്ടും പറഞ്ഞ് പ്രശ്നം വഷളാകുന്നത് കണ്ടപ്പോൾ മിഷേൽ ഹരിയെ ദയനീയമായി നോക്കി. ഹരി എഴുന്നേറ്റ് നിന്ന് അവിടെ സൈഡിലെ അരഭിത്തിയിലെ തൂണിൽ ചാരിയിരുന്ന മിഷേലിനെ കൈപിടിച്ച് എഴുന്നേൽപ്പിച്ചു. ദേ, നിങ്ങളോട് ഇതുവരെ ഞാൻ മാന്യമായിട്ട് സംസാരിച്ചു. ഇനി എന്റെ ഭാഷയിൽ പറയാം. എനിക്ക് ഇവളെ ഇഷ്ടമാണ്, ഇവൾക്ക് എന്നെയും. എന്റെ കുടുംബത്തിന് എതിർപ്പൊന്നുമില്ല, ഉണ്ടെങ്കിലും I don't care. പിന്നെ ഇവിടെ ഇവളുടെ അപ്പന്റെ സമ്മതം കിട്ടി. ഞങ്ങൾ രണ്ടും പ്രായപൂർത്തിയായവരാണ്. അങ്ങനെയുമല്ല അതും കഴിഞ്ഞവർ. ഞങ്ങൾക്കൊന്നിച്ച് ജീവിക്കാൻ ഇവിടെ ഇരിക്കുന്ന ആരുടെയും സമ്മതം വേണ്ട. അതുകൊണ്ട് തീരുമാനം അറിയിക്കുകയാണ്. ഞങ്ങൾ ജെറിന്റെ കൂടെ പോയി എല്ലാം അന്വേഷിച്ചിട്ടാണ് വന്നത്. നാളെ രാവിലെ ഇവിടെ വിവാഹം രജിസ്റ്റർ ചെയ്യാനുള്ള ആപ്ലിക്കേഷൻ കൊടുക്കും. ഡേറ്റ് കിട്ടാൻ സമയമെടുക്കുന്നത് കൊണ്ട് സമയം പോലെ പിന്നെ വന്ന് വിവാഹം രജിസ്റ്റർ ചെയ്യും. ആർക്ക് എന്ത് ചെയ്യണമെങ്കിലും ചെയ്യാം, ഒരു പേടിയില്ല. ഇനി എന്നെക്കുറിച്ച് അറിയേണ്ടവർ പറഞ്ഞാൽ മതി, ഞാൻ വീട്ടിലെ അഡ്രസ്സ് തരാം. മിഷേലിന്റെ സഹോദരങ്ങളും മരിച്ചുപോയ ഭർത്താവിന്റെ വീട്ടുകാരും മിലിമോളുടെ കുടുംബവും ഞങ്ങളുടെ കൂടെ എന്നും ഉണ്ടാകണമെന്നാണ് ആഗ്രഹം. ഇനി കൂടെ ഇല്ല എന്നാണ് നിങ്ങളുടെ തീരുമാനമെങ്കിൽ അതിനെയും ഞങ്ങൾ രണ്ടും റെസ്പെക്ട് ചെയ്യുന്നു. നിങ്ങളുടെ ജീവിതത്തിന് ശരിയെന്ന് തോന്നുന്ന തീരുമാനം നിങ്ങൾക്കെടുക്കാം. അപ്പന്റെ അനുഗ്രഹം ഉണ്ടാവണമെന്ന് മാത്രമാണ് ആഗ്രഹം. ഇനി ദൈവം വന്ന് പറഞ്ഞാലും ഇവളെ ഈ നെഞ്ചിൽ നിന്ന് മരണത്തിനല്ലാതെ വിട്ടുതരില്ല. അതും പറഞ്ഞ് അവൻ മിഷേലിനെ നെഞ്ചോട് ചേർത്ത് പിടിച്ചു. യൗവനത്തിന്റെ ചോരത്തിളപ്പിൽ പറയുന്നതല്ല. പിന്നെ ഞങ്ങൾ അവിഹിതമാണ് അവിടെ കാണിച്ചു കൂട്ടുന്നതെന്ന് പറഞ്ഞവരോട്, അതെ അവിഹിതം തന്നെയാണ്. ഇനി അത് നിയമപരമാക്കുന്നു. ആരുടെയും സർട്ടിഫിക്കറ്റ് എനിക്കോ ഇവൾക്കോ വേണ്ട. ലോകത്ത് ആദ്യമായിട്ടല്ല ഒരു മിശ്രവിവാഹം നടക്കുന്നത്. അത് അത്ര വലിയ തെറ്റാണെന്നും തോന്നുന്നില്ല. ഒരു കാര്യം ഉറപ്പുതരാം, ഇവളുടെ മതപരമായ ഒരവകാശത്തിന് ഞാൻ എതിര് നിൽക്കില്ല. ഒന്നും അടിച്ചേൽപ്പിക്കാനും ശ്രമിക്കില്ല. സോറി, പറഞ്ഞപ്പോൾ ടോമിച്ചനെയും കുടുംബത്തെയും വിട്ടുപോയി. നിങ്ങൾക്കും തീരുമാനിക്കാം. ഹരി പറഞ്ഞു തീർന്നതും ടോമിച്ചൻ ഹരിയെ കെട്ടിപ്പിടിച്ചു. ഞാനുണ്ടടാ എന്തിനും. ലിസി അവളെയും. അത് കണ്ടു നിന്ന ജെറിൻ ഓടി വന്ന് ഹരിയെ കെട്ടിപ്പിടിച്ച് അവന്റെ ചെവിയിൽ പറഞ്ഞു, എന്റെ അമ്മായിയച്ഛന്റെ കസർത്ത് ബലേ ഭേഷ്. അപ്പൻ രണ്ടുപേരുടെയും കൈകൾ കൂട്ടിപ്പിടിച്ചു നിന്നു. മറ്റാരും ഒന്നും പറഞ്ഞില്ല. അപ്പോഴാണ് സിസിലി ചേച്ചി വന്ന് മിഷേലിനെ കെട്ടിപ്പിടിച്ചത്. ചേച്ചിക്ക് സന്തോഷമായി. അത് കണ്ട് എല്ലാവരും അതിശയിച്ചു പോയി. മറ്റൊന്നുമല്ല, മാത്യുച്ചായൻ പറയാതെ ഒന്ന് തുമ്മാൻ പോലും പേടിയുള്ള ആളാണ്.
അല്ല, നിങ്ങൾക്ക് മറ്റാരുടെയും തീരുമാനത്തിന് വിലയില്ലെങ്കിൽ പിന്നെ ഇനി ഞങ്ങൾ എന്ത് പറയാനാണ്? നിങ്ങളായി നിങ്ങളുടെ പാടായി. ഇനി ആ വീടുമായി മിഷേൽ നിനക്ക് ബന്ധമൊന്നുമില്ല, ഞങ്ങൾക്ക് നിങ്ങളോടും. അത്രയും പറഞ്ഞ് വിൻസെന്റ് ദേഷിച്ച് പുറത്തേക്ക് പോയി. എല്ലാവരെയും അപ്പൻ നിർബന്ധിച്ച് കാപ്പിയും കപ്പപ്പുഴുക്കും കഴിപ്പിച്ചു. വലിയ സന്തോഷം ആരുടെയും മുഖത്തില്ലായിരുന്നു. എങ്കിലും വീണ്ടും ഒരു വാക്ക് പറയാൻ ആരും തയ്യാറായില്ല. അത്ര സ്ട്രോങ് തന്നെയായിരുന്നു ഹരിയുടെ വാക്കുകൾ. എല്ലാവരും ഇറങ്ങാൻ നേരമാണ് കുഞ്ഞിനെയും എടുത്തിറങ്ങി വരുന്ന മിലിയെ നോക്കി ജെറിന്റെ മമ്മി പറഞ്ഞത്. മിലി, നീ എവിടേക്കാണ്? ഞാനും പപ്പയും നേരത്തെ പറഞ്ഞിരുന്നു അഴിഞ്ഞാട്ടം എന്റെ കുടുംബത്തിൽ നടക്കില്ല എന്ന്. ഇങ്ങനെ ഒരു മരുമോളെ എന്റെ മോന് വേണ്ട. കുഞ്ഞിന് ആറുമാസമാകട്ടെ, ഞങ്ങൾ കൊണ്ടുപോകും അവളെ. രണ്ടാം കെട്ട് നടത്താൻ നല്ല കഴിവുള്ള മമ്മിയല്ലേ, മോൾക്കൂടി വല്ല ഹിന്ദുവോ മുസ്ലിമോ ചെക്കനെ കണ്ടുപിടിക്ക്. അതും പറഞ്ഞ് അവർ ജെറിന്റെ കൈയും പിടിച്ച് മുന്നോട്ട് നടന്നു. ജെറിനും കൂടെ തന്നെ നടന്നു, ഒന്ന് തിരിഞ്ഞുപോലും നോക്കാതെ. ജെറിൻ, നീ ഇതെവിടെ പോകുന്നു? എന്റെ മിലിമോളില്ലാതെ? മിഷേൽ അലറിക്കരഞ്ഞാണ് ചോദിച്ചത്. ഞാൻ മമ്മിയുടെ കൂടെ എന്റെ വീട്ടിൽ. മിലി ഇറങ്ങിയ പടിയിൽ തന്നെ കുഞ്ഞിനെയും മാറോട് ചേർത്ത് തളർന്നിരുന്നു. എല്ലാവരുടെയും മുഖത്ത് അതിശയം തന്നെയായിരുന്നു. ജെറിന്റെ മമ്മിയുടെ മുഖത്ത് ഒരു വിജയീഭാവമായപ്പോൾ പപ്പയുടെ മുഖം ദയനീയമായിരുന്നു. ഞാൻ പറഞ്ഞപ്പോ ആരും വിശ്വസിച്ചില്ല. ഇപ്പൊ കണ്ടോ, സ്വന്തം മോള് തന്നെയാണ് അനുഭവിക്കാൻ പോകുന്നത്. ഇനിയെങ്കിലും നിർത്തിക്കൂടെ മിഷി ഈ പേക്കൂത്ത്? മിയ കരച്ചിലോടെയാണ് ചോദിച്ചത്. ഷട്ടപ്പ്! ഹരിയുടെ ശബ്ദം ആ വീടിനെ പോലും വിറപ്പിച്ചു. നിങ്ങൾക്കൊന്നും ഒരു മനസാക്ഷിയില്ലേ? മിണ്ടിപ്പോവരുത്. അവന്റെ കണ്ണിൽ നിന്നും വരുന്ന ദേഷ്യത്തിന്റെ ചൂട് കണ്ട് പെട്ടെന്ന് ടോമിച്ചൻ അവനെ തോളിൽ പിടിച്ചു നിർത്തി. ടോമിച്ചനറിയാം, അല്ലെങ്കിൽ ചിലപ്പോൾ അവൻ കൈപൊക്കും. ജെറിൻ, നിന്റെ അമ്മയാണ് നിനക്ക് സ്വന്തം ഭാര്യയെക്കാളും കുഞ്ഞിനേക്കാളും വലുതെങ്കിൽ നീ പോടാ. അങ്ങനെയുള്ള ഒരു ഭർത്താവ് അവൾക്ക് ഇല്ലാത്തത് തന്നെയാണ് നല്ലത്. ഹരി, വേണ്ട, എന്റെ കുഞ്ഞിന്റെ ജീവിതം വെച്ച് വേണ്ട നിന്റെ സംസാരം. അപ്പന്റെ താക്കീത് കേട്ട് ഹരി ഒന്ന് അടങ്ങി. അപ്പോഴും മിഷേലും മിലിയും ആ പടിയിൽ കരഞ്ഞു തന്നെ ഇരുന്നു. ഞാൻ പറഞ്ഞതല്ലേ മമ്മി, എനിക്കിഷ്ടമല്ലെന്ന്. എനിക്കറിയായിരുന്നു ഇത് ഇത് സംഭവിക്കുമെന്ന്. അത്രയും നേരം കൊണ്ട് ജെറിൻ കാറ് മുറ്റത്തിട്ട് തന്നെ തിരിച്ചിട്ടു. അവന്റെ പപ്പയും മമ്മിയും കയറുന്നതിന് മുൻപ് വണ്ടിയിൽ നിന്നും പുറത്തിറങ്ങി. എന്താ ഹരിയങ്കിള് പറഞ്ഞത്? എനിക്ക് മനസ്സിലായില്ല. മിലിക്ക് ഇങ്ങനെ ഒരു ഭർത്താവ് വേണ്ടെന്നോ? അത് പറയാൻ താനാര്? അവള് പറഞ്ഞു അങ്ങനെ? ഇല്ലല്ലോ. നിങ്ങൾ മിഷേൽ മാഡത്തിന്റെ കാര്യത്തിൽ മാത്രം തീരുമാനം എടുത്താൽ മതി, ഇവിടെ വേണ്ട, അതിന് ഞാനുണ്ട്. ജെറിന്റെ മുഖത്തെ ദേഷ്യം കണ്ട് മിഷേൽ പോലും ഞെട്ടിപ്പോയി. ഇവന് ഇങ്ങനെയും ഒരു മുഖമോ? പിന്നെ മമ്മി, ഞാൻ മമ്മിക്ക് തന്ന ഒരു വാക്കുണ്ട്. ഇനി ഒരിക്കൽ കൂടി മമ്മി എനിക്കും മിലിക്കും ഇടയിൽ വന്നാൽ അന്ന് ഞാൻ തീരുമാനം എടുക്കുമെന്ന്. ആ ദിവസമാണിന്ന്. എന്റെ ഭാര്യയെയും മകളെയും ഉൾക്കൊള്ളാൻ കഴിയുന്നവരാണ് എന്റെ ജീവിതത്തിൽ വേണ്ടത്. ഞാൻ നിങ്ങളുടെ കൂടെ വരാം, നിങ്ങളെ വീട്ടിൽ കൊണ്ടുവിടാനും ഞങ്ങളുടെ സാധനം എടുക്കാനും. മമ്മി സന്തോഷമായിട്ട് ജീവിച്ചോ, ഞാൻ എന്റെ പെണ്ണിന്റെ കൂടെ വാടക വീടെടുത്തോളാം. പപ്പ പിന്നെ പാവമാണ്, മമ്മി എന്ത് കാണിച്ചാലും ക്ഷമിക്കും, പക്ഷെ എന്നെ കിട്ടില്ല. നീ എന്തിനാടി പൊട്ടിക്കാളി എന്റെ കൊച്ചിനെ പിടിച്ചിരുന്ന് കരയുന്നത്? ഇത്ര വർഷമായിട്ട് മനസ്സിലായില്ലേ ഈ ജെറിന് നീ കഴിഞ്ഞ ആരും ഉള്ളൂന്ന്? ഒരിക്കൽ നിന്നെ എനിക്ക് നഷ്ടപ്പെട്ടതാണ്, മാതാവ് കനിഞ്ഞ് തിരിച്ചു തന്നു. ഇനി ഒരു പരീക്ഷണത്തിന് ഞാൻ നിന്നെ വിടുമെന്ന് തോന്നുന്നുണ്ടോ?
എല്ലാവരും അതിശയത്തോടെ അവനെ നോക്കി. അപ്പോ അമ്മായിയപ്പാ, ഒന്ന് നോക്കിയേക്കണേ എന്റെ പെണ്ണിനെയും കൊച്ചിനെയും. ഇവരെ വീട്ടിൽ വിട്ട് എന്റെ സാധനങ്ങളും എടുത്ത് ഞാൻ വരാം. ജന്മം തന്നവരല്ലേ, വഴിയിൽ ഉപേക്ഷിക്കുന്നില്ല. ഞാൻ ദേ പോയി ദോ വന്നു. അവൻ എല്ലാവരെയും നോക്കി ഒന്ന് ചിരിച്ചു. എല്ലാവരും കണ്ണു തള്ളി നിന്നപ്പോൾ ടോമിച്ചൻ രണ്ടു വിരലും വായിൽ വെച്ച് നാക്കൊന്ന് മടക്കി ഒരൊറ്റ വിസില്. അത് കേട്ട് പുറകെ ജൂഹിയും അടിച്ചു ഒരു വിസില്. ഇത് കണ്ട മിലി കുഞ്ഞിനെ മമ്മിയെ ഏൽപ്പിച്ച് ചാടി എഴുന്നേറ്റ് ഓടിപ്പോയി ജെറിനെ കെട്ടിപ്പിടിച്ചു. പിന്നെ അവനെ ചേർന്ന് നിന്ന് തന്നെ അവളും വിസിലടിച്ചു. പെണ്ണെ, എന്റെ ചെവി, നീ ഇതൊന്നും മറന്നിട്ടില്ല അല്ലേ? കോളേജ് കഴിഞ്ഞ് ഈ കുറുമ്പ് കണ്ടിട്ടില്ല. ഓഹ് സോറി. ജെറിന്റെ മമ്മി ദേഷ്യം കൊണ്ട് ചുട്ടുപൊള്ളി. എങ്കിലും അതൊതുക്കി പറഞ്ഞു. ജെറിൻ, മമ്മി അത് മിഷേലിനെ പിന്തിരിപ്പിക്കാൻ പറഞ്ഞതല്ലേ? ഇവളെ ഞാൻ വിടുമോ? ഇവള് പറഞ്ഞു തീരും മുൻപേ ജെറിൻ കൈയെടുത്ത് തടഞ്ഞു. വേണ്ട മമ്മി, ഒന്നും പറയണ്ട, നാടകം എന്റെ അടുത്ത് വേണ്ട. അപ്പോഴേക്കും മിഷേൽ കാറിന്റെ അടുത്ത് വന്നു. എന്തൊക്കെയാണ് മോനെ ഇത്? നിങ്ങൾ അകത്ത് വന്നേ, നമുക്ക് സമാധാനത്തോടെ സംസാരിക്കാം. ചേച്ചി വന്നേ, അച്ചായ വാ. എന്റെ തീരുമാനത്തിന് മാറ്റമില്ല മമ്മി. ജെറിൻ, മമ്മി പറഞ്ഞ കേക്കില്ലേ നീ? വന്നേ. മിഷേൽ അവനെ കയ്യിൽ പിടിച്ച് അകത്തേക്ക് നടന്നു, കൂടെ ബാക്കിയുള്ളവരും. ജെറിൻ, മിലിയെക്കുറിച്ച് നീ നേരത്തെ എന്താ പറഞ്ഞത് മനസ്സിലായില്ല? ഹരി സീരിയസ് ആയാണ് ചോദിച്ചത്. അത് ഹരിയെങ്കിൽ ഇവിടെ ആർക്കും അറിയാത്ത കഥയാണ്. ജെറിൻ, നീ എന്നെ തടയേണ്ട മിലി, ഞാൻ പറയും. ജെറിൻ പറഞ്ഞു തുടങ്ങി. ഞങ്ങളുടെ വിവാഹം കഴിഞ്ഞ് എല്ലാ മകനും വിശ്വസിക്കുന്നത് പോലെ ഞാനും വിശ്വസിച്ചു എന്റെ മമ്മി ഇവളെ സ്വന്തം മകളെ പോലെ നോക്കുമെന്നു. ഇടയ്ക്ക് മിലി പലതും പറഞ്ഞെങ്കിലും ഞാൻ അതൊന്നും വിശ്വസിച്ചില്ല, തമാശയായി തള്ളി. എന്റെ മമ്മിയെ എനിക്ക് അത്ര വിശ്വാസമായിരുന്നു. അതുകൊണ്ടാവാം അവളും പറച്ചിൽ നിർത്തി. പിന്നെ പിന്നെ മമ്മിയും മിലിയും എന്റെ മുന്നിൽ നന്നായി അഭിനയിച്ചു. അത് മമ്മിയെ ഭയന്നാണെന്ന് ഞാൻ അറിഞ്ഞില്ല. പപ്പ ഇതിനെല്ലാം മൂകസാക്ഷിയായി. ഉള്ളിലെ വിഷമം അവള് ഒരിക്കലും അവളുടെ മമ്മിയെ അറിയിച്ചില്ല. കാരണം സ്വയം തിരഞ്ഞെടുത്ത ജീവിതമാണ്. കൂടെ അവളുടെ പപ്പ ഇല്ലാത്തതും അവളെ വിഷമിപ്പിച്ചു. മമ്മി എന്തു ചെയ്യുമെന്ന് അവൾ ഭയന്നു. ഇവിടേക്ക് അപ്പന്റെ വീട്ടിലേക്ക് വരാൻ പോലും എന്റെ മമ്മി അനുവാദം കൊടുത്തില്ല. മിലി അതൊക്കെ സ്വന്തം ഇഷ്ടമില്ലായ്മയായി എല്ലാവരെയും കാണിച്ചു, ഈ എന്നെയും. എല്ലാവരും ഉണ്ടായിട്ടും എന്റെ കൊച്ച് ഒറ്റയ്ക്കായിരുന്നു. ആരും അറിഞ്ഞില്ല എന്ന് മാത്രം. അങ്ങനെ ഞങ്ങൾക്ക് കുഞ്ഞുമാകാതെ ആയപ്പോൾ മമ്മിയുടെ ശല്യം സഹിക്കാതെ ഒരിക്കൽ അവളും ഒരബദ്ധം കാണിച്ചു. ഉറക്ക ഗുളികകൾ അവൾക്ക് കൂട്ടായി. നാരിഴ വ്യത്യാസത്തിലാണ് എന്റെ മിലി ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അതെന്നെ വല്ലാതെ ഒന്ന് കുലുക്കി. അഞ്ചു വർഷം പ്രണയിച്ച് വിവാഹം കഴിച്ചവരായിട്ടും എന്റെ മിലി അവളുടെ വിഷമം എന്നോട് പറഞ്ഞില്ല എന്നത് എന്നെ തളർത്തി. ആരെയും ഒന്നും അറിയിക്കണ്ട എന്ന് തീരുമാനിച്ചു. ഹോസ്പിറ്റലിൽ വെച്ച് അവളൊന്നും പറഞ്ഞില്ല. തിരിച്ചു വന്ന ദിവസം ഞാൻ അവളെ എന്റെ മുന്നിലിരുത്തി എന്റെയും അവളുടെയും കണ്ണുകൾ കെട്ടി. വിവാഹം മുതൽ അന്ന് വരെയുള്ള കാര്യം പറയാൻ പറഞ്ഞു. അന്നാണ് ഞാൻ അറിഞ്ഞത് മമ്മി എന്റെ മിലിയോട് ചെയ്ത ക്രൂരത. അന്ന് ഞാൻ മമ്മിക്ക് കൊടുത്ത വാക്കാണ് ഇനി ഒരിക്കൽ കൂടി.
പിന്നെ അന്നു മുതൽ ഇന്നലെ വരെ എല്ലാ ദിവസവും ഞാനും മിലിയും കിടക്കുന്നതിന് മുൻപ് പരസ്പരം കുമ്പസരിക്കും. കണ്ണടച്ച് അന്ന് നടന്നത് പരസ്പരം പറയും. അതിൽ ഞങ്ങൾ തന്നെ വെച്ച നിയമമാണ്, തിരിച്ചു ചോദ്യമല്ലെങ്കിൽ ഉപദേശം പാടില്ല. അതുപോലെ കേട്ടത് വെച്ച് പ്രവർത്തിക്കാനും പാടില്ല. കൂടെ ഇല്ലെങ്കിൽ കൂടി ഫോണിൽ ഞങ്ങളിത് തുടർന്നു. അതുകൊണ്ട് ഞാൻ എപ്പോഴും ഇവളെ മമ്മിയിൽ നിന്നും പൊതിഞ്ഞു പിടിച്ചു. പക്ഷേ ഞങ്ങളുടെ എഗ്രിമെന്റ് അനുസരിച്ച് എനിക്ക് മമ്മിയോട് ഒന്നും പറയാൻ സാധിച്ചില്ല. എങ്കിലും എൻ്റെ മിലിക്കറിയാം ഞാൻ എന്തിനും അവളുടെ കൂടെ ഉണ്ടാകുമെന്ന്. അതാണ് ഞാൻ ഇന്ന് പ്രവർത്തിക്കുന്നത്. എൻ്റെ മമ്മിയുടെ ഉള്ളിലെ ക്രൂരത ഇന്ന് വീണ്ടും പുറത്തു വന്നു എല്ലാവരുടെയും മുന്നിൽ. ഇനിയൊരു മടക്കം എനിക്ക് അവിടേക്കില്ല. എൻ്റെ മിലിയെ ഞാൻ പ്രണയിച്ച് കൂടെ കൂട്ടിയതാണ്. നിങ്ങൾക്ക് ആർക്കും അറിയാത്ത ഒരു ജമ്മാണ് എൻ്റെ പൊട്ടിക്കാളി. മമ്മിയും ഹരിയെങ്കിലും ഒന്നിക്കണമെന്ന് എന്നെക്കാൾ ആഗ്രഹിച്ചത് അവളാണ്. പക്ഷേ മമ്മി ഓരോ ദിവസവും അവളെ ഭീഷണിപ്പെടുത്തി, എൻ്റെ ജീവിതത്തിൽ നിന്നും പുറത്തു കളയുമെന്ന്. ഇത്രയും നീചയായ മമ്മിയെയാണ് ഞങ്ങൾ പുറത്തു കളയുന്നത്. ജെറിൻ സംസാരിച്ചു തീർന്നതും മിഷേൽ മിലിയുടെ മുഖത്ത് ആഞ്ഞടിച്ചു. പിന്നെ പൊട്ടിക്കരഞ്ഞ് അവളെ നെഞ്ചിലേക്ക് വലിച്ചിട്ടു. നിന്റെ മമ്മി ജീവനോടെ ഉണ്ടായിരുന്നില്ലേ മോളെ? എന്നോട് ക്ഷമിക്കും മമ്മി. ഇല്ല, ഞാൻ ക്ഷമിക്കില്ല. അതും പറഞ്ഞ് മിഷേൽ ഒരു ഓട്ടത്തിന് ജെറിന്റെ മമ്മിയുടെ മുന്നിൽ ചെന്നു. അവരുടെ മുഖത്ത് തലങ്ങും വിലങ്ങും അടിച്ചു. അവസാനം ഹരിയും ലിസിയും കൂടി പിടിച്ചു മാറ്റേണ്ടി വന്നു അവളെ. ഞാൻ ഞാൻ മാപ്പ് ചോദിക്കുന്നു. എന്റെ ഭാര്യയുടെ അറിവില്ലായ്മയാണ്. എന്നിട്ട് താൻ എന്തിനാടോ കിഴങ്ങ ഇതിനെ കൊണ്ടു നടക്കുന്നത്? ഹരി ദേഷ്യത്തിലാണ് ജെറിന്റെ പപ്പയോട് ചോദിച്ചത്. ഹരിയേട്ടാ വേണ്ട. സോറി സോറി, ഞാൻ ഒന്നും പറയുന്നില്ല. പോട്ടെ ജെറിൻ, ചെറിയ പൊട്ടലും ചീറ്റലും എല്ലാ വീട്ടിലും ഉണ്ട്. നിനക്ക് വീട്ടിൽ നിന്ന് മാറി നിൽക്കണമെങ്കിൽ കുറച്ചുനാള് ഇവിടെ അപ്പന്റെ കൂടെ നിൽക്കാം. വാടക വീടൊന്നും വേണ്ട. എല്ലാം ഒന്ന് നേരെ ആയി കഴിഞ്ഞ് ഇനി വീട്ടിലേക്ക് പോയാൽ മതി. അപ്പൻ ഉറപ്പുണ്ട് ജെറിന്റെ മമ്മി അപ്പോഴേക്കും കാര്യങ്ങൾ മനസ്സിലാക്കും. ഭാര്യയും കുഞ്ഞും നിന്നെ ആഗ്രഹിക്കും പോലെ പ്രായമായ മാതാപിതാക്കളും നിന്റെ തണൽ ആഗ്രഹിക്കും. അപ്പോ നീ കൂടെ ഉണ്ടാകണം. അപ്പം പറഞ്ഞതാണ് അതിന്റെ ശരി. ഇവിടെ നിൽക്കാൻ നിങ്ങൾക്ക്. മാത്യു ചായനും പറഞ്ഞപ്പോൾ എല്ലാവരുടെയും മുഖത്ത് സന്തോഷമായിരുന്നു. എങ്കിലും ജെറിന്റെ മമ്മിയുടെ മുഖം മാത്രം ദേഷ്യത്തിലായിരുന്നു. മമ്മിയെയും പപ്പയെയും കൊണ്ട് പുറത്തേക്കിറങ്ങിയ ജെറിൻ തിരിച്ചു വന്ന് മിലിയോട് പറഞ്ഞു, ഞാൻ തിരിച്ചു വരും കേട്ടോടി പൊട്ടിക്കാളി, ഇവിടെ ഇരുന്ന് മോങ്ങരുത്. മിലി അവനെ നോക്കി ചിരിച്ചു. ഒരു മഴ പെയ്തു തോർന്ന നിശബ്ദതയായിരുന്നു അവിടെ. ഹരി, നമുക്കിറങ്ങാം, നേരം കുറേയായി. നിങ്ങളെവിടെ പോകുന്നു? അതപ്പാ, ഞങ്ങളുടെ ഒരു ഫ്രണ്ട് ഉണ്ട് ഇവിടെ അടുത്ത്. ഇന്ന് രാത്രി ഞാനും ഹരിയും അവിടെയാണ്. ഇവരിവിടെ കാണും. ലിസിയെയും ജൂഹിയെയും നോക്കിയാണ് പറഞ്ഞത്. നാളെ രാവിലെ വരാം, രജിസ്റ്റർ ഓഫീസിൽ പോയി ആപ്ലിക്കേഷൻ കൊടുക്കാൻ. പിന്നെ അത് കഴിഞ്ഞ് പോകുമ്പോൾ ഞങ്ങൾ മിഷിയെ കൊണ്ടുപോകും. വീടിന്റെ കയറി താമസം കഴിഞ്ഞ് തിരിച്ചു വരും. എന്താപ്പാ? ആയിക്കോട്ടെ മക്കളെ, നിങ്ങളുടെ ഇഷ്ടം. എല്ലാവരോടും യാത്ര പറഞ്ഞിറങ്ങുമ്പോൾ ഹരി മിലിയുടെ മുടിയിൽ തലോടി പറഞ്ഞു, പപ്പയോളം വരില്ല, പക്ഷേ അങ്കിളായി എന്നും കൂടെ കാണും. മറക്കരുത്, കൂടെ കൂട്ടണം. അതിന് മിലി മറുപടി പറഞ്ഞില്ല, ഒന്ന് പുഞ്ചിരിച്ചു. മിഷേൽ അപ്പോഴും കേട്ട സത്യത്തിൽ നിന്നും പുറത്തു വന്നിട്ടില്ല എന്ന് മനസ്സിലായ ഹരി അവളെ ശല്യം ചെയ്യാതെ ടോമിച്ചന്റെ കൂടെ പുറത്തേക്കിറങ്ങി. കൂടെ വന്ന ലിസിയോട് പറഞ്ഞു, അവള് ഡിസ്റ്റർബ്ഡ് ആണ്, ഞാൻ നോക്കിക്കോളാം, ഹരിയേട്ടൻ പേടിക്കണ്ട.
രാത്രി മിലിയോട് ചേർന്ന് കിടന്ന മിഷേൽ അവളുടെ തലയിൽ തലോടി പറഞ്ഞു, എങ്കിലും നീ എന്നെ ഓർത്തില്ലല്ലോ. അങ്ങനെയല്ല മമ്മി, എനിക്കെന്റെ മമ്മി തന്നെയാണ് വലുത്. അന്ന് രാത്രി അമ്മയും മകളും കുറേ കരഞ്ഞു. രാവിലെ പോകുന്നതിന് മുൻപ് മിഷേൽ ഒരിക്കൽ കൂടി ജെറിനെയും മിലിയെയും വിളിച്ചു. മമ്മി, ആപ്ലിക്കേഷൻ കൊടുക്കണോ? വേണം, എനിക്ക് പൂർണ്ണ സമ്മതമാണ്. മിലിയുടെ വാക്കുകൾ തേന്മഴ പോലെയാണ് മിഷേൽ കേട്ടത്. ജെറിനാണ് മിഷേലിനെയും ലിസിയെയും കൊണ്ടുപോയത്. ആപ്ലിക്കേഷൻ ഒപ്പിടുന്നതിന് മുൻപ് ഹരി പറഞ്ഞു, മിഷി, വലിയ വാഗ്ദാനം ഒന്നുമില്ല. ഒരു പട്ടാളക്കാരന്റെ ജീവിതം നിനക്കറിയാം. ഈ നെഞ്ചില് ശ്വാസം ഉള്ളിടത്തോളം കൂടെ നീയും ഉണ്ടാകും. സമ്മതമാണെങ്കിൽ ഒപ്പിട്ട് നമുക്കിത് കൊടുക്കാം. മിഷേൽ അവനെ നോക്കി ഒന്ന് ചിരിച്ചു. എന്നെയും എന്റെ വാലായ രണ്ടിനെയും അതിന്റെ ബാക്കിയെയും സ്വന്തമായി കാണാമെങ്കിൽ ഞാൻ ഒപ്പിടാം. അത് കേട്ട് എല്ലാവരും ചിരിച്ചു. ആപ്ലിക്കേഷൻ കൊടുത്ത് പുറത്തു വന്ന നേരം മുതൽ ഹരിയുടെ മുഖത്ത് ഒരു പ്രത്യേക ഭാവമായിരുന്നു. എല്ലാവരോടും യാത്ര പറഞ്ഞ് ലിസിയുടെ വീട്ടിലേക്ക് തിരിക്കുമ്പോൾ ലിസിയുടെ കുടുംബവും മിഷേലും ഹരിയും ഒരു പിക്നിക് മൂഡിലെത്തി. ടോമിച്ചൻ ഡ്രൈവ് ചെയ്യുന്നു, ഹരി കൂടെ ഇരിക്കുന്നു, ബാക്കി മൂന്നും പുറകിലും. നിങ്ങൾ ഇന്നലെ രാത്രി ഏത് ഫ്രണ്ടിനെ കാണാൻ പോയതാണ്? നിഷ്കളങ്കമായി മിഷേൽ ചോദിച്ചു. അതിനാര് ഫ്രണ്ടിനെ കാണാൻ പോയി? ഞങ്ങൾ ഹോട്ടലിൽ റൂം എടുത്തു. അത് കേട്ട് ലിസിയും മിഷേലും കണ്ണു തള്ളി മുന്നിലിരിക്കുന്നവരെ നോക്കി. തുടരും. അടുത്ത പാർട്ടുമായിട്ട് അടുത്ത ദിവസം കാണാട്ടോ.